രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യയുടെ വളർച്ചാ അനുമാനം റേറ്റിംഗ് ഏജൻസിയായ ഫിച്ച് തിരുത്തി. നേരത്തെ ആറ് ദശാംശം അഞ്ച് ശതമാനം വളർച്ചയാണ് പ്രവചിച്ചിരുന്നത്. ഇത് ഏഴ് ശതമാനമാക്കി ഉയർത്തിയാണ് അനുമാനത്തിൽ മാറ്റം വരുത്തിയത്. ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ റിസർവ് ബാങ്ക് പലിശ നിരക്ക് അര ശതമാനം വരെ കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ രാജ്യത്തിന്റെ പണപ്പെരുപ്പ നിരക്ക് നാല് ശതമാനമായി താഴ്ന്നേക്കും. ഇതിന്റെ ചുവട് പിടിച്ച് റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് ഫിച്ച് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ഏഴ് ദശാംശം എട്ട് ശതമാനമായി ഉയരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏഴ് ശതമാനത്തിൽ എത്തുമെന്നാണ് ഫിച്ച് പ്രവചിക്കുന്നത്. തുടർച്ചയായി മൂന്ന് പാദങ്ങളിലായി ജി ഡി പി വളർച്ച എട്ട് ശതമാനം കവിഞ്ഞതിനാൽ ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ വളർച്ച വേഗത്തിൽ കുറവ് സംഭവിക്കാമെന്നും ഫിച്ച് കണക്കുകൂട്ടുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപ്പു സാമ്പത്തിക വർഷത്തിൽ ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ച രേഖപ്പെടുത്തുമെന്ന ഫിച്ചിന്റെ പ്രവചനം. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.